നമസ്കാരം. കൂടലിലും കേരളം നടുങ്ങി. നാലു ജീവനുകളാണ് അതിരാവിലെ പൊലിഞ്ഞത്. ഉറക്കമാകാം മരണകാരണമെന്ന് പറയുമ്പോഴും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത പ്രശ്നം തന്നെയാണ്. പാലക്കാട് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിലെ നടുക്കം മാറും മുമ്പാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടവും സംഭവിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് സംസ്ഥാനത്ത് റോഡ് സുരക്ഷാ ഓഡിറ്റിൽ ഗുരുതര വീഴ്ചയെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപകട മരണമെന്ന് കണ്ടെത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഇടനാഴികൾ സുരക്ഷിതമാക്കാനുള്ള നടപടി ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് തുടക്കത്തിൽ ആവേശത്തോടെ തന്നെ പൊതുമരാമത്ത് വകുപ്പിനെ നന്നാക്കാൻ ഇറങ്ങിയ മന്ത്രി. ഇപ്പോൾ കാര്യമായ ഇടപെടലുകൾ റോഡ് സുരക്ഷയിൽ നടക്കുന്നില്ല. ഇത് മതിയാക്കിയേ പറ്റൂ. അല്ലാത്തപക്ഷം റോഡുകൾ ഇനിയും മരണക്കെണിയാകും. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ Murinjakallil Sabarimala തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ടത് നവദമ്പതികളും അവരുടെ അച്ഛന്മാരും. കുമ്പഴ മല്ലശ്ശേരി സ്വദേശികളായ നിഖിൽ മത്തായി, Anu നിഖിൽ, നിഖിലിന്റെ പിതാവ് മത്തായി Eepan, അനുവിന്റെ പിതാവ് Biju P George എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ നാലിനാണ് അപകടം. അമിത വേഗത്തിലെത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് വിവരം. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിലേക്ക് എത്തുന്നതിന് ഏഴു കിലോമീറ്റർ മാത്രം അകലെ വച്ചായിരുന്നു അപകടം. ബിജുവാണ് കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് Eepan മത്തായിയുമായിരുന്നു കാറിന്റെ മുൻസീറ്റിൽ ഉണ്ടായിരുന്നത്. പിൻസീറ്റിലായിരുന്നു നിഖിലും അനുവും. ഈ അപകടം നടന്ന റോഡിലും പാളിച്ചകളുണ്ട്. നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മതിയായ സുരക്ഷാ ബോർഡുകളും ഇവിടെ ഇല്ലെന്നാണ് ഉയരുന്ന ആരോപണം. റോഡിന് വീതി കുറവുണ്ടെന്നും ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം നിരന്തരം അപകടം ഉണ്ടാകുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നിരുന്നു. റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ മാർഗങ്ങൾ തേടി യോഗം വിളിക്കാനിരിക്കുകയായിരുന്നുവെന്ന് പ്രസിഡന്റ് പറഞ്ഞു. തെലങ്കാനയിൽ നിന്നുള്ള പത്തൊമ്പത് Sabarimala തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. അനുവും നിഖിലും കാറിന് പുറകിലായിരുന്നു. ബസിന്റെ വലതുവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാരാണ് ഓടിയെത്തിയത്. സുരക്ഷ ഉറപ്പാക്കിയാവണം റോഡ് രൂപകൽപ്പനയും നവീകരണവും. വളവ്, കയറ്റം, ഇറക്കം തുടങ്ങിയ ഭാഗം, വീതിയില്ലാത്ത പാലം എന്നിവ സുരക്ഷിതമാക്കാനുള്ള മാർഗം രൂപരേഖയിൽ വേണം. ഇവ നടപ്പിലാക്കിയോ എന്നുറപ്പുവരുത്താൻ രണ്ടാം ഘട്ട ഓഡിറ്റും നിർമ്മാണത്തിന് ശേഷം മൂന്നാം ഘട്ട ഓഡിറ്റും നടത്തണം. ഗതാഗതത്തിന് തുറന്ന ശേഷമുണ്ടാകുന്ന പ്രശ്നം പഠിക്കാൻ നാലാം ഘട്ട ഓഡിറ്റും വേണം. ഈ നാലാം ഘട്ട ഓഡിറ്റ് കേരളത്തിൽ നടക്കുക പതിവില്ല. വലിയ വാഹനങ്ങൾക്ക് വേഗനിയന്ത്രണം ഏർപ്പെടുത്താൻ കൊണ്ടുവന്ന വേഗപ്പൂട്ട് സംവിധാനം പരാജയപ്പെട്ടു. വേഗപ്പൂട്ട് വിച്ഛേദിച്ചാൽ കൺട്രോൾ റൂമിൽ അറിയുന്ന സംവിധാനം പൊളിഞ്ഞുവെന്നതാണ് വസ്തുത. റോഡിലെ അപകട സാഹചര്യം കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിന് നിശ്ചിത ഇടവേളകളിൽ ഓഡിറ്റ് നിർബന്ധമാണ്. റോഡ് സുരക്ഷാ വിഷയത്തിൽ വൈദഗ്ധ്യമുള്ളവർ അപകട സാധ്യതയുള്ള സ്ഥലം നേരിട്ട് പരിശോധിച്ചാണ് പരിഹാരം നിർദ്ദേശിക്കേണ്ടത്.